നമസ്കാരം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ വീണ്ടും കടുത്ത ഭിന്നതയെന്ന റിപ്പോർട്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ വികാരം പ്രകടിപ്പിക്കാൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ നേതൃത്വത്തിൽ ഭാരവാഹികളുടെ യോഗം ചേർന്നത് അസ്വാരസ്യങ്ങൾ വർദ്ധിപ്പിച്ചു. ഏറെ പ്രതീക്ഷയോടെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കായി കൊണ്ടുവന്ന മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ നടത്തിപ്പിൽ നിന്ന് വി ഡി സതീശൻ പിൻവാങ്ങി. കോൺഗ്രസ് ഹൈക്കമാൻഡിന് സതീശൻ പരാതി നൽകി. ഇനി ഹൈക്കമാൻഡ് തീരുമാനം നിർണായകമാണ്. താൻ സമാന്തര സംഘടനാ പ്രവർത്തനം നടത്തുന്നു എന്ന തരത്തിൽ വ്യാഖ്യാനം വരുന്നത് സതീശനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഹൈക്കമാൻഡിനെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടി നടത്തേണ്ട ഒരുക്കങ്ങളാണ് മിഷൻ രേഖയുടെ കാതൽ. ഇതിനായി കെ പി സി സിയുടെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് മേഖല തിരിച്ചും മുതിർന്ന നേതാക്കൾക്ക് ജില്ല തിരിച്ചും ചുമതല നൽകിയിരുന്നു. ഇതിനായി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും അതിൽ ചെയ്യേണ്ട കാര്യങ്ങളുടെ പട്ടിക ഇടുകയും ചെയ്തു. ഇതാണ് വിവാദമായി മാറിയത്. ഇതെല്ലാം കെ സുധാകരനെ ഒതുക്കാനുള്ള നീക്കമാണെന്നും ഒന്നും സുധാകരൻ അറിഞ്ഞല്ല ചെയ്തത് എന്നും സുധാകര വിഭാഗം പറയുന്നു. കേരളത്തിലെ രണ്ട് പ്രബല ഗ്രൂപ്പുകളായ എ ഐയും ഐ എയും വെട്ടാൻ വേണ്ടി യോജിച്ചവരാണ് സുധാകരനും സതീശനും. ഈ യോജിപ്പിലൂടെയാണ് കെ പി സി സി അധ്യക്ഷനായി സുധാകരനും പ്രതിപക്ഷ നേതാവായി സതീശനും എത്തിയത്. ഇവർക്ക് എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറിയായ കെ സി വേണുഗോപാലിന്റെ പിന്തുണയുമുണ്ടായിരുന്നു. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും രണ്ട് തട്ടിലായതോടെ ഹൈക്കമാൻഡ് ഇടപെടൽ കോൺഗ്രസിൽ അനിവാര്യമാവുകയാണ്. വയനാട് ഉൾപ്പെടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടൽ ഉണ്ടായേക്കും. ചേലക്കരയിലും പാലക്കാടും വയനാടിനൊപ്പം ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കാനുണ്ട്. മൂന്നിടത്തും ജയിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ഇതിന് ഗ്രൂപ്പ് പോര് തടസ്സമാകും എന്ന ആശങ്ക ഹൈക്കമാൻഡിന് ഉണ്ട്. അതിനിടെ വിഷയത്തിൽ കെ സി വേണുഗോപാൽ അനുനയ നീക്കങ്ങളും തുടങ്ങിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് പൊട്ടിത്തെറി ഒഴിവാക്കാനാണ് കെ സിയുടെ ശ്രമം. ഹൈക്കമാൻഡ് ഇടപെടൽ ഇല്ലാതെ മിഷൻ ചുമതല ഏറ്റെടുക്കില്ല എന്നാണ് സതീശന്റെ നിലപാട്. വയനാട് കോൺക്ലേവിൽ രൂപം നൽകിയ മിഷന്റെ തിരുവനന്തപുരം ജില്ലാ റിപ്പോർട്ടിംഗിൽ നിന്ന് സതീശൻ വിട്ടുനിന്നിരുന്നു. ഇന്ന് കോട്ടയം ജില്ലയുടെ മിഷൻ പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കുന്നില്ല. കോൺക്ലേവിൽ ഭാവിയിലേക്കുള്ള പ്രവർത്തന മാർഗരേഖ എന്ന നിലയിൽ മിഷൻ അവതരിപ്പിച്ചത് സതീശനായിരുന്നു. അതിന്റെ നടത്തിപ്പും മേൽനോട്ടത്തിനുമുള്ള ഉത്തരവാദിത്വവും കോൺക്ലേവിൽ വെച്ച് തന്നെ സതീശനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിനെ തുടർന്നാണ് വാട്സാപ്പിൽ ഗ്രൂപ്പുണ്ടാക്കിയതും നിർദ്ദേശങ്ങളും ഇട്ടത്. എന്നാൽ കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതലകളിൽ ഉള്ള കടന്നുകയറ്റമാണ് ഇതെന്ന് സുധാകരനെ തെറ്റിദ്ധരിപ്പിക്കാൻ കൂടെയുള്ളവർക്ക് കഴിഞ്ഞു എന്നാണ് സതീശന്റെ നിലപാട്. മുതിർന്ന നേതാക്കൾ ചുമതലയിൽ വന്നപ്പോൾ ജില്ലകളുടെ സംഘടനാ ചുമതലയുണ്ടായിരുന്ന കെ പി സി സി ഭാരവാഹികൾക്ക് റോളില്ലാതെ പോയി എന്നാണ് പ്രചാരണമുണ്ടായത്. സതീശൻ സംഘടനാ കാര്യത്തിൽ ഇടപെടുന്നു എന്ന പരാതി ചർച്ച ചെയ്യാൻ കെ പി സി സി ഭാരവാഹികളുടെ യോഗം വിളിച്ചത് ശരിയായില്ല എന്നും സതീശൻ നിലപാട് വ്യക്തമാക്കുന്നു. കെ പി സി സി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി എം ലിജുവിനെ നിയമിക്കാനുള്ള നീക്കവും സതീശന് അത്ര പിടിച്ചിട്ടില്ല. സംഘടനാ ചുമതല വഹിക്കുന്ന ടി യു രാധാകൃഷ്ണനെ ട്രഷററാക്കാനാണ് ആലോചന. അതേസമയം കെ പി സി സി യോഗത്തിൽ വിമർശനമുണ്ടായാൽ അത് വാർത്തയാക്കേണ്ട കാര്യമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയിരുന്നു. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് കെ പി സി സി യോഗം. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ താൻ വിമർശനത്തിന് അതീതനായ ഒരാളല്ല. ഇതിനു മുൻപുള്ള പ്രതിപക്ഷ നേതാക്കളെ താനും വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ആരെങ്കിലും വിമർശിച്ചാൽ അത് തെറ്റാകുന്നത് എങ്ങനെയെന്നും സതീശൻ ചോദിച്ചു. വിമർശിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. വിമർശിക്കുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ താൻ ഉൾപ്പെടെ എല്ലാവരും തിരുത്തും. ഇനി വിമർശിച്ചവർ പറഞ്ഞത് തെറ്റാണെങ്കിൽ പറഞ്ഞത് തെറ്റാണെന്ന് അവരെ ബോധ്യപ്പെടുത്തും. യോഗത്തിൽ പറഞ്ഞതും പറയാത്തതും പുറത്ത് വാർത്ത കൊടുത്തത് ആരാണെന്ന് പറഞ്ഞാൽ അവർ പാർട്ടിയുടെ ബന്ധുക്കളാണോ എന്ന് മാത്രം അന്വേഷിച്ചാൽ മതി എന്നാണ് സതീശൻ പറഞ്ഞത്. താൻ ഒരു സർക്കുലറും പുറത്തുവിട്ടിട്ടില്ല. വിമർശനത്തിന് വിധേയനായതിൽ തനിക്ക് അഭിമാനമുണ്ട്. തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ തയ്യാറാണ്. കെ പി സി സി യോഗത്തിന് വിളിക്കാത്തതിൽ ഒരു പരാതിയുമില്ലെന്നും v d satheesan നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു.